നീ ബൈക്ക് ഓടിച്ചുമ്പേ പയ്യെ ഓടണം.
അതിന് ബൈക്ക് ഓടിക്കാറുണ്ടോ?
നീ ഓട്ടും.
എന്നെ പറഞ്ഞുതരോ?
2 3 4 5.
എന്താ?
പിന്നെ ഒന്ന് അന്വേഷിച്ച് വരും.
വേണ്ട, മലക്കട ഓടി വരുവാ.
ആ,
ഇത് കേട്ടോ,
ഇവിടെ നിന്നാ മതി, കൂടെ പിന്നെ കൂടി വരും.
ഈ കന്നിരാശി
3 ദിവസം പിള്ളേർ മുഖ്യം തരാൻ പിള്ളേർ 2 കൊല്ലം മുമ്പ് இங்கே வைப்பிலே வந்தா அப்படின்னு போட்டுக்கிட்டு இருந்தா அப்படி അങ്ങോട്ട് வந்துட்டு உங்க சம்பளம் ஐயா வாய்க்காதான்.
ഇന്ന് എടുത്തില്ല.
അയ്യോ,
அதான் போட்டு குச்சில எத்தனையோ எஸ்சி வந்தா.
ഹലോ friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹായ് പറ.
ഏയ് ഇവന്റെ യൂട്യൂബ് ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തില്ലേ?
നിനക്ക് യൂട്യൂബ് വീഡിയോ ഒക്കെ അല്ല ചാനലൊക്കെ ഉണ്ടാ?
ആ,
നിന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായി.
നമ്മളങ്ങനെ ഫ്രണ്ട്സിന്റെ ഒപ്പം വൈപ്പിനി പോണേണ്, വെറുതെ പോണേണ്.
ഇവന് വേണ്ടി ഞാൻ ഇത്ര
നല്ല മഴയുണ്ടോ? നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഒപ്പം കോളേജിൽ പഠിക്കണം. പറ പറ, പേര് പറ. പറ പറ, പറയടാ.
സീറ്റ്
എടാ
ഞാൻ ശരത്തിന്റെ കൂടെ പഠിക്കുന്ന സുരജ്.
പറ പറ, പേര് പറ.
மழையா
ആ, എന്തൊരു മഴ. വെള്ളപ്പള്ളിയില്ലേ വൈപ്പിനിന്ന് അങ്ങനെ ചെങ്കാറ് കയറാൻ നിക്കണേ. മുടിയൊക്കെ നനഞ്ഞ ഒരുമാതിരി ആയിട്ടാ.
ബാക്കിൽ നീക്കിക്കോ.
ഇവിടെ ഒരു പോലീസ് വണ്ടിയൊക്കെ ഉണ്ട്.
ആ മഴ മഴ.
ആളുകളെ മാത്രമേ കയറ്റിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ അവിടെ ജങ്കാറ് ഫില്ലായിട്ടില്ല കണ്ട. അവിടെ നിങ്ങൾ അവിടുത്തെ ജങ്കാറ് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുള്ളൂ.
അതെ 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 എല്ലാം അതെ അതെ അതെ.
അല്ല, അപ്പൊ അവനെ
vijesh, എന്താണ് ജങ്കാറിലെ അഭിപ്രായം പറ.
അവിടെ ഞാൻ ഇരുന്നോളാം, പേടിയാണ് നിന്നിട്ട് പേടിയാണ്.
ആ ചേച്ചീനെ എവിടെ ഇരുന്നു?
നീ എവിടുന്നോ നീ കൂടുന്നു
അജോ,
ആ
നീ നീങ്ങിക്കോ. ഇവിടെ ചെക്കനെ നിൽക്കാൻ പറ. ചെക്കാ, നീ എവിടുന്ന് വരുന്നോ?
വേണ ഞാൻ പോളാം.
ഇതാണ് നമ്മുടെ പുതിയ സ്റ്റുഡന്റ്.
പ്രായമുള്ളല്ലേ,
ഹലോ,
ഞാൻ പഴയ സ്റ്റുഡന്റ്. ഹലോ.
ആ റിയാക്ഷൻ ഒന്നും കൂടി ഇട്.
മുഖ്യം പിള്ളേ എടാ, 3 ദിവസം പിള്ളേർ മുഖ്യം തരാൻ പിള്ളേർ 2 കൊല്ലം മുമ്പ് இங்கே வைப்பிலே வந்தா அப்படின்னு போட்டுக்கிட்டு இருந்தா அப்படி.
ഇന്ന് എടുത്തില്ല ആണോ?
அந்த ஆள் சொன்னாரு, முக்கியம் வந்து நீ தான், உனக்கு எல்லா வாழ்க்கையும் தரேன், 100 ஆள் சொந்தக்காரன் அப்படின்னாரு. நான் எம்எல்ஏ மாமன்.
யார்கிட்ட சொன்ன?
அது வாழப்படி எம்எல்ஏ ராமமூர்த்தி இருக்குல்ல, சேலம்.
ராமமூர்த்தி.
ஆ மாமன்
அது யாரு? ஓ, நீங்க
நான்
இப்ப எங்க போற? இப்ப எங்க போற?
என் கூட வந்து உங்க சம்பளம் ஐயா வாய்க்காதான்.
അയ്യോ,
அதான் போட்டு குச்சில எத்தனையோ எஸ்சி வந்து வந்தா அப்படி. ஆ
இப்ப நீ எங்க போற?
மறுபடியும் சண்டை போட வர்றான், மறுபடியும் சண்டை போடுவோம். நானே ஓசு ஓசு நானே ஓசு ஓசு போயிருக்கேன். நீ காசு எடுப்பேன், நான் காசு எனக்கு காசு வேணாம், ஃப்ரீயாக போவோம்.
ஆ ஆ
நைட்டு 10 மணி நேரம் நின்று போவோம்.
തമിഴ്നാട്ടിൽ എങ്ക ഊര്? ഊരെങ്ക ഊര്?
சரி, வாடி எடா நான் பிக்கம் பிடிச்ச கடைசி ராமமூர்த்தி வாக்கப்படி எம்எல்ஏ இருக்கிறா எம்எல்ஏயா ஏடா முத்தி விஷயம் அடுத்து திருப்பி ஏற்ற மாட்டான். ஏன்னா எல்லாத்துக்குமே ஜோடி இருக்கட்டும். ஏன்னா நல்ல கலர் இருக்கு, இன்னும் கொஞ்சம் பக்கத்துலையும் இங்கே கரெக்டாக இருக்கலாம்.
ഈ സമയത്ത് ലാഗ് ഉണ്ടാവാറുണ്ട്. ഇവിടെ ലാഗ് ഉണ്ടാവാറുണ്ട്. 15 മിനിറ്റ്. നമ്മക്ക് വന്നപ്പോ ചായ കുടിക്കാൻ പോയത്.
வீடு எப்படியா? வீடு எப்படியா?
വൈപ്പിനിളങ്കുന്നപ്പുഴ.
ஆ வைப்பு கஞ்சி அந்த கிழங்கு கஞ்சி உள்ளே போகும். 5 கோடி வரும். 3 கோடி இல்லை. 1 1 2 3 4 5.
രാജൻ കാറ് രാജൻ കാറ്
എന്താ
ഇവിടെ ഒന്ന് അന്വേഷിച്ച് വരും.
പെണ്ണാ
ആ
എടാ, ആദ്യം കാറ്
മലക്കട മൂട് വരും.
ഇത് കേട്ടോ,
ഇവിടെ നിന്നാ മതി, കൂടെ പിന്നെ കൂടി വരും.
എനിക്ക് അന്യരാശിയാണ് പെണ്ണ് അന്വേഷിച്ചു വരുമെന്ന്.
ആ പെണ്ണെന്നെ അന്വേഷിച്ചത്
ഏത് ഏത്
എന്നെ അന്വേഷിച്ച് പെണ്ണേ വരില്ല.
ഉനക്ക് ജോലിയുടെ മുമ്പ് പെണ്ണ് അന്വേഷിച്ചു നടക്കും. പിന്നെ അവർ അത് കോടികൾക്ക് വച്ചിരിക്കും. നീ ബൈക്ക് ഓടിച്ചുമ്പേ പയ്യെ ഓടണം,
അതിന് ബൈക്ക് ഓടിക്കാറുണ്ടോ?
നീ ഓട്ടും.
എന്റെ പറഞ്ഞുതരോ?
അയ്യോ നീ ആൾ കുണ്ടന്മാരല്ലേ? നീയേ ആ മോഹൻലാലല്ലേ?
മോഹൻലാല്.
ആ ഫോർട്ട് കൊച്ചി.
മോഹൻലാൽ
ആ
പോട്ട്
ആ അന്ത മാതിരി ഉണ്ടാവും, നിങ്ങളാവും,
സൈസാവും
സൈസോ?
സൈസാവും.
ആര് നീയാണോ ശരത്തണാ?
ഞാൻ
ഇവൻ.
കൈ നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ കൈ നോക്കണ്ട, ഏയ് കൈ നോക്കണ്ട.
മോഹൻ മോഹൻ നോക്കി പറഞ്ഞു.
ഉനക്കേ മോഹൻലാൽ മാതിരി
എടാ നിന്നെ കാണിച്ചേ, നിന്നെ കാണിച്ചേ.
എന്റെ പെണ്ണ് അന്വേഷിച്ച് വരില്ല.
ഇത് ഇത് ഇത്
ധനനഷ്ടം, മാനഹാനി.
എടാ അവൻ പുറകെ മൂന്ന് പിന്നെ നടക്കുന്നുണ്ട് പുറകിൽ.
നീ കൊറേ പേരെ ഇവൻ കൊറേ പേരെ പറയാ നടക്കുന്നത്.
ഞാനാ അങ്ങനെയാണെങ്കിൽ തെറ്റി. ഞാൻ പെണ്ണുങ്ങളെ പുറകെ കിടക്കാറില്ല.
എടാ ഒന്ന് അന്വേഷിച്ച് നടക്കണ്ടവര്.
ഇയാളെ പറയണേക്കല്ലേ കൈ നോക്കിട്ട്.
എന്തെന്നാ പറ?
അല്ല, എന്താണ് മനസ്സിലായില്ല
നീ ഒരു 2 ഇഞ്ച് கொஞ்சம் പൊക്കാവണം.
നീ കൊറേ പേരെ പറയാ കിടപ്പുണ്ടെന്ന്.
ആരെനിക്കാ വെക്കൂല.
നിന്നെ കാണിച്ചിട്ട് പെണ്ണ് പുറകെ വരുമെന്ന്.
രണ്ടിച്ച് പൊക്കം വെക്കണം.
ഇവിടെ 2 ഇഞ്ച് പൊക്കണം പൊക്കൂല. ஏன்னா மோகன்லாலே
എന്റെ എന്നിട്ടാണ് ഞാൻ കേട്ടില്ല. എന്നിട്ടോട് പറഞ്ഞു
നീ പെണ്ണുങ്ങളെ പുറകെ നടപ്പുണ്ടെന്ന് ഇപ്പൊ.
തേങ്ങയുടെ കൂടെ പെണ്ണുങ്ങളെ ബുക്കെടുക്കാൻ തരില്ല. അപ്പോഴാണ്
വെക്കോ, പൊക്കം വെക്കോ.
ടിപ്സ് ഉണ്ട്. കോമ്പളാൻ ചോദിച്ചാ
இல்லை, ஏன்னா ஆள் குண்டாயிட்டு வரும், ஆள் பக்கம் കുറവുണ്ടാവും, സ്ട്രാങ് ഉണ്ട്.
ആ ചേച്ചിയോട് നോക്കാൻ പറ്റുമോ? ചേച്ചി കയ്യഞ്ച്,
ഏയ് വേണം, അത് സിസ്റ്റർ വേണ്ട വേണ്ട, സിസ്റ്ററിന് കൂടെ പെണ്ണാ.
ചേച്ചിയുടെ കയ്യഞ്ച്. ആ ശരത്തിനായിട്ട് സെറ്റ് ആവുന്നു.
എടാ എടാ
വേണ്ട തിരിച്ചുன்னா எனக்கு கூட போய் பெண்ணா അത്
ഇവിടെ ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ
ഒരേ യുവമാർ ചക്കന്മാരാ, ഇവ അങ്ങോട്ടും ഓടി പോവും, നമ്മൾ ഓടില്ല. എടാ 36 സ്ഥലമുണ്ട്, എനിക്ക് 36 സ്ഥലമുണ്ട്. എടാ 36 സ്ഥലമുണ്ട്.
30.
30 സെന്റ് സ്ഥലമുണ്ടോ?
ആ ആ
ഏയ് 30 സെന്റാ, 30 ഏക്കറാ.
30 ഏക്കറാ.
30 ഏക്കർ.
എടാ സ്റ്റാരിക്ക് മെഡ്രാസ് ആയിരിക്കില്ലേ? ഇത് എന്നെ പരിചയം മാമണ രാവിലെ 9 ദിവസം ഉണ്ട് ഫോർട്ട് കൊച്ചി മെഡ്രാസ്.
നിനക്ക് വല്ല ജോലി കിട്ടോ? ജോലി ഭാഗ്യം
ഇവിടെ ജോലി കെട്ടുന്ന இன்னும் கொஞ்சம் குண்டாகும் போறா, அது ஏழு ஜோலி கட்டும்.
നിന്നെ കണ്ട ആൾക്കാർ മേടിച്ചു പോകോളൂ. ജോലിക്കോട്ടല്ല.
ആ இதுக்கு ജോലി കെട്ടും. ഏടാ
ആ
ഇവക്ക് ജോലി കിട്ടോ?
ഇവിടെ
ജോലി കിട്ടോ?
ജോലി കിട്ടും, പക്ഷെ ഒരു മനുഷ്യനെ
എടാ ഒരു പെണ്ണ് പോയി വാടി പോലും പറയണം, ഒരു മര്യാദ. വാടി പൊടിയണോ അത് മര്യാദ പോയി.
അരിപ്പൊടി.
എനിക്ക് കിട്ടോ ജോലി?
ഉടനെ ജോലി കിട്ടും, இன்னும் கொஞ்சம் உடம்பு குண்டாகும், அப்படி ஜோலி കിട്ടും.
എനിക്ക് ജോലി കിട്ടും നോക്കിയേ.
ஆனால் டெய்லி 5 5 நடக்கணும்,
കുറെ നാളായി ബാബു പണിക്ക് പോകാൻ തുടങ്ങി.
டெய்லி 3 கிலோமீட்டர் நடக்கணும்.
കുറെ നേരം നടക്കണോന്ന് തടി കുറേ.
இவன் நடக்கணும். ஆ இவன் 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 ஸ்ட்ராங் உடம்பா.
ആ അത് വേറെ.
ഇവന്റെ സ്ട്രോങ് ഉടമ്പാ.
நீ கொண்ட குண்டா இருக்குண்டா.
ശരത്തിന് ഇഷ്ടപ്പെട്ടു.
போலீஸ் ட்ரைனிங்னா நடக்கணும், ஓடணும், 5 மணிக்கு ஓடணும், ட்ரைனிங் எடுக்கணும். ஆ போலீஸ் சிஐடி சாதாரண இல்லை, போலீஸ் சிஐடா கோயம்புத்தூர் வந்து பாரு.
ഭാഗ്യം ലോകത്ത് കുണ്ടിക്കൂടി
தமாஷில் ஒரு போலீஸ் சிஐடி ஒரு டாக்டர் ஒரு வக்கீல்
അവിടെ ചെല്ലണ
நான் உனக்கு ஜோலி கட்டும். உனக்கு ஒரு மாதம் 80,000 1 லட்சம் கட்டும்.
പക്ഷെ ഈ കുഴിയിലൊക്കെ വീണായിട്ട് എങ്ങനെ നീന്താൻ പറ്റും?
ഒരു മാസം നിനക്ക് 80,000 കിട്ടും.
வயசு எத்தனை வயசாயி?
ഒഴുക്കിന് വീണാണ്.
20
ഞാൻ പറയട്ടെ, നമ്മ ഒരു ലിമിറ്റ്
என் வயசு നോക്കാം, என் வயசு கட்டிட்டுடா.
അറിയില്ലേ? അറിയില്ലേ?
അറിയോ? കുഴപ്പമില്ല, ഞങ്ങൾ രക്ഷിച്ചോളാം.
நான் போலீஸ் சிஐடியா?
ഞങ്ങൾ രക്ഷിച്ചോളാം. നോക്കട്ടെ.
അതെ, ഞാൻ എടാ, പക്ഷെ അതൊരു ലിമിറ്റ് ഉണ്ട്.
ஏய் ஏய் என் வயசு நோக்கு, என் வயசு நோக்கணும்.
ചത്തിനി രക്ഷപ്പെടുന്ന കാട്ടില്ലാട്ടോ.
இன்னும் ஹாஸ்பிட்டலே வா, என் வயசு நோக்கு.
66.
66. Periyasamy counter, Periyasamy phone number.
Phone number.
What
ആ ആ
is
phone number വെച്ച് വിളിക്കേ.
എന്നിട്ട്
உனக்கு 1 லட்சம் ரூபாய் கட்டினா எனக்கு 2000 மணி
50 രൂപ ഗൂഗിൾ പേ കൊടുക്കാം.
காசு வேண்டாம். இது அல்லாத இது யாரும் ஜோலி கட்டும்,
ആവോ എന്താ പറയുക?
എന്താണ്
ആദ്യം ജോലി കിട്ടും.
ആർക്ക് വെക്കാം?
ആ വാടിപ്പൊടി
എന്നെ എനിക്കാ
ഉണക്കാ നീ
വാടി പൊടി
അപ്പൊ നമ്മ വിളിക്കണ
വാടി പോലും തമിഴ്നാട്ടിലെ നീ പോകണം. കട്ട പൊണ്ടാട്ടി தான் வாடி போடி போகணும். முறப்பொண்ணு வாடி போடி போகணும். அது வேற விஷயம்.
അങ്ങനെ നിനക്ക് കൊറേ പെണ്ണുണ്ട്.
നോക്കണ്ട.
അല്ല, നിനക്ക് കൊറേ പെണ്ണിട്ടുണ്ടെന്ന് പറഞ്ഞു.
എനിക്ക് വേണ്ട വേണ്ട ഞാൻ.
ஏய், கட்டி நடக்கு.
ഇങ്ങനെ സിഗ്മ വിളിച്ചു നടക്കണ എല്ലാ കഴിവരെയാണ് ആദ്യം കേട്ടോ.
ஆ, இவன் கட்டிக்கோ. அவன் கட்டும் ஆஸ்பத்திரி கண்ணாசன் இப்போ பெண்ணு தான் இல்லை, இவ்வளோ சொல்லி நீங்கள் ரெண்டும் ஒரே பக்கம்.
ആ, ഞങ്ങ
ഒരേ പൊക്കുന്നു ഇവനെന്താ?
ഒരേ പൊക്കോ, ഞാൻ നേരെ നിൽക്കണോ?
ஆ, இல்லை, இது கொஞ்சம் பக்கம் உண்டு, இது கொஞ்சம் குறைஞ்சி.